ശ്യാമേ, ആ, വിശാഖ് ഭരതന്നൂർ സ്വദേശിയാണ്, തിരുവനന്തപുരം ഭരതന്നൂർ സ്വദേശി, കല്ലറ.
ഉം. ഉം.
കല്യാണം കഴിഞ്ഞിട്ട്, വിവാഹം കഴിഞ്ഞിട്ട് രണ്ട് മാസം മാത്രമാണ് വിശാഖ് ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നത്. ഇരുപത്തഞ്ച് വയസ്സായിരുന്നു. സൈനികൻ.
ഉം.
ഗുജറാത്തിലെ ജാംനഗറിൽ വെച്ച് സ്വയം വെടിവെച്ച് മരിക്കുകയായിരുന്നു വിശാഖ്.
ഉം. ഉം.
വിശാഖിൻ്റെ കഥ ഇന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ശ്യാം റിപ്പോർട്ട് ചെയ്താണ് ആ സംഭവം. അപ്പോൾ വിശാഖിൻ്റെ മരണത്തെക്കുറിച്ചുള്ള കഥയാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്, ശ്യാം പറയുന്നത്.
ഉം. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി ഭയങ്കര ദുഃഖമുള്ള ഒരു സംഭവമാണിത്.
ഉം. ഉം.
കാരണം ഞാൻ ആ വീട്ടിൽ പോയിട്ടുണ്ട്. ഞാൻ ആ വാർത്ത റിപ്പോർട്ട് ചെയ്ത ഞാനാണ്. അതായത് ഭരതന്നൂരിൽ നിന്ന് കയറി ചെല്ലുമ്പോൾ അവിടെ ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് ഇടത് കയറി ചെല്ലുമ്പോഴാണ് ഈ വീട്. അവിടെ ഒരു അമ്മയുണ്ട്.
ഉം.
അപ്പം ഞാൻ ആദ്യ തവണ ഈ കുട്ടിയുടെ ബോഡി അടക്കുന്ന സമയത്ത് നമ്മളവിടെ പോയിരുന്നു. പിന്നെ രണ്ടാം തവണ പോയിരുന്നു. പിന്നെ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞാൻ പിന്നെയും പോയിരുന്നു.
ഉം.
പിന്നെയും പോയപ്പോൾ ഈ പിന്നെ അമ്മ അമ്മ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടിയുടെ, കുട്ടിയെന്ന് പറയാൻ പാടില്ല, സൈനികനാണ്, ബഹുമാനത്തോടു കൂടി നമ്മൾ സംസാരിക്കാൻ പാടുള്ളൂ.
അതെ. ഉം. ഇരുപത്തഞ്ച് വയസ്സ്.
ആ ഇരുപത്തഞ്ച് വയസ്സാണെങ്കിലും സൈനികനാണ്, റെസ്പെക്റ്റ് വേണം.
ഉം. അതെ അതെ, തീർച്ചയായിട്ടും. ഉം.
അപ്പോൾ പിന്നെ അദ്ദേഹത്തിൻ്റെ റൂമിൽ എന്നെ കൊണ്ടുപോയി.
ഉം.
റൂമിൽ കൊണ്ടുപോയിട്ട് ആ അമ്മ എനിക്ക് യൂണിഫോം എടുത്ത് കാണിച്ചു തന്നു. അത് സൈന്യം തിരിച്ചു കൊടുത്തു വിട്ടതാണ്. അതായത് ബോഡി അടക്കാൻ നേരം സൈന്യം തന്നെ തിരിച്ചു കൊടുത്തു വിട്ടതാണ്.
ഉം.
ഇത് ഭയങ്കര ചതിയായിരുന്നു.
ഉം.
ഇതൊരു ഇത് സിനിമയാക്കണ്ട. ഞാൻ മുൻപും പല കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചിലതൊക്കെ സിനിമയാക്കേണ്ട കഥയാണ്, ആ ലെവലിലുള്ള കഥയാണ്.
കഥയാണ്. ഉം. ഉം.
ഇവിടെ എസ് പി ഓഫീസിലൊരു അമിതാഭ് എന്ന് പറഞ്ഞ ഒരുത്തനുണ്ടായിരുന്നു.
ഉം.
അമിതാഭ് എസ് പി ഓഫീസിലെ ക്ലർക്കായിരുന്നു അവൻ. അപ്പോൾ ഇവൻ്റെ ഒരു അതിനു മുമ്പ് തന്നെ ഇവൻ്റെ ഒരു വാർത്ത ഞാൻ റിപ്പോർട്ട് ചെയ്തതാണ്.
ഉം.
അതായത് ഇവൻ പിന്നെ ഇവൻ്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ വിവാഹത്തിൻ്റെ തലേ ദിവസം മറ്റേ തൊട്ട് മുമ്പുള്ള ദിവസം വെള്ളനാട് സ്വദേശിനിയായിട്ടുള്ള ഇവൻ്റെ ഭാവി വധു
ഈ അമിതാഭിൻ്റെ.
അമിതാഭിൻ്റെ, അപ്പോൾ ഈ വധു എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ കയറി ആത്മഹത്യ ചെയ്ത് കളഞ്ഞു.
ഉം. ഓ.
ഇവൻ്റെ ടോർച്ചർ താങ്ങാൻ വയ്യായിരുന്നു.
ഉം.
ആ കുട്ടി ആത്മഹത്യ ചെയ്തു.
ഉം. ഉം.
അതിൽ ഇവന് സസ്പെൻഷൻ അടിച്ചു കൊടുത്തു.
ഉം.
അന്ന് ഇരുന്ന എസ് പി ഇവന് പിന്നെ ഇവനെ സസ്പെൻഡ് ചെയ്തു.
ഉം.
അങ്ങനെ കഴിയുമ്പോഴാണ് ഇവൻ അടുത്ത പണി കാണിക്കുന്നത്. ഇത് പിന്നെ മുതുക്കുളങ്ങര സ്വദേശിനിയായിട്ടുള്ള ഒരു യുവതിയാണ് ഈ വിശാഖിൻ്റെ വൈഫ്, ഭാര്യ.
ഉം. വൈഫ്. ഉം.
അപ്പോൾ ഇവരുടെ വിവാഹം നടക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപത് ജാനുവരി മാസം.
ഉം.
വിശാഖ് മരിക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പത്തൊൻപതാം തീയതി രാത്രി പത്ത് പതിനഞ്ചിന്.
ഉം.
അപ്പോഴാണ് അദ്ദേഹം ഈ തലയിൽ ഇവിടെ വെച്ച് ഫയർ ചെയ്ത് കളഞ്ഞത്. അപ്പം അതിനുള്ള കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ത്രീയും അവനുമായിട്ട് ഈ അമിതാഭുമായിട്ട് റിലേഷനിലായിരുന്നു. ഇവള് ഗർഭ ആ ഇവള് ആ ഇവള് ഗർഭിണിയാണ്, എൻ്റെ കുഞ്ഞാണ് അവളുടെ വയറ്റിൽ കിടക്കുന്നത്, നീ ഒന്ന് സംരക്ഷിച്ചോണോ എന്ന് പറഞ്ഞ് ഭർത്താവിനെ ഇവൻ വിളിച്ചു പറഞ്ഞു.
ഇവർ തമ്മിൽ ബന്ധം ബന്ധമുണ്ടായിരുന്നു. ഉം. ഉം. അമിതാഭ്. അയ്യോ.
അമിതാഭ് മറ്റേ ഈ ഗുജറാത്തിലിരിക്കുകയാണ് ആള്, അറിയാലോ ആർമിയുടെ ഡ്യൂട്ടി അറിയാലോ.
ഉം. ഉം.
അവർ ഈ പറയുന്ന പോലെ ബോ മറ്റേ ഇത് വലിയ ടെൻഷനിൽ നിൽക്കുന്നവരാണ്.
ടെൻഷനിലാണ്. അതെ അതെ.
ആ നിൽക്കുന്ന സമയത്ത് ഇവൻ വിളിച്ചു പറഞ്ഞു കൊടുത്തു, നിൻ്റെ ഭാര്യ എന്ന് പറയുന്നത് ഞാനും നിൻ്റെ ഭാര്യയും തമ്മിൽ റിലേഷനിലാണ്.
ഉം. ഉം.
നിൻ്റെ ഭാര്യ നീ നാട്ടിൽ പോയതിൻ്റെ തൊട്ടടുത്ത ദിവസം എൻ്റെ കൂടെ കിടന്നു. ഇതൊക്കെയാണ് അവൻ വിളിച്ച് പറഞ്ഞു കൊടുത്തത്.
ഉം.
എന്നിട്ട് അവൻ എൻ്റെ തെളിവും കൊടുത്തു. അതായത് ഈ സ്ത്രീയും ഈ സ്ത്രീയെ പിന്നെ രണ്ടാം പ്രതിയായിരുന്നു ഈ കേസിലെ, രണ്ടാം പ്രതിയായിരുന്ന ഇവരെ ഒഴിവാക്കി വിട്ടു.
ഉം.
ഇവരെ പിന്നീട് ഒഴിവാക്കി. ഇതിലെ വലിയൊരു ചതിയുടെ കഥ പിന്നെയുണ്ട്.
ഉം.
കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ വിശാഖിൻ്റെ സഹോദരനായിട്ടുള്ള കണ്ണൻ കണ്ണൻ മറ്റൊരു സൈനികനാണ്, ഇപ്പം ദില്ലിയിലാണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്.
ഉം.
അദ്ദേഹം സ്വന്തം വീട് പണയം വെച്ച് ഇരുപത് ലക്ഷം രൂപ ഈ സ്ത്രീക്ക് കൊടുക്കേണ്ടി വന്നു.
ഇവർ വേറെ കേസ്.
ഇവിടുത്തെ നിയമവ്യവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്, ഒന്ന് ആലോചിച്ച് നോക്ക്.
ഉം. ഉം.
ഇവിടുത്തെ നിയമത്തെക്കുറിച്ച് പറയുകയാണ്.
അതെന്തിനാണ് കൊടുക്കേണ്ടി വന്നത്?
അതായത് ഈ സ്ത്രീയുമായി വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നൊരു റിപ്പോർട്ട് സൈന്യത്തിന് ഈ വിശാഖിൻ്റെ കുടുംബം നൽകിയായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അവർ അതീ കയറി പിടിച്ചളഞ്ഞു.
ഉം.
അതായത് ഇവർ ഇവരുടെ വിവാഹം നടന്നിട്ടുണ്ടെന്നും വിവാഹത്തിൻ്റെ മാരേജ് സർട്ടിഫിക്കറ്റ് എടുത്തുകൊണ്ടുവന്ന് സൈന്യത്തിന് കൊടുത്തു. അതായത് ഇദ്ദേഹത്തിൻ്റെ മരണപ്പെട്ടു പോയ സൈനികനാണല്ലോ, ഈ കേസിൽ ഭാര്യ പ്രതിയുമല്ല.
ഉം. ഉം.
സ്വാഭാവികമായിട്ടും മരണപ്പെട്ട സൈനികൻ്റെ ജോലിയും അയാളുടെ നാളെയുള്ള ഈ പറയുന്ന പോലെ സൈന്യത്തിൻ്റെ ആനുകൂല്യങ്ങൾ ഇത് മുഴുവൻ ഈ സ്ത്രീക്ക് കിട്ടും.
ആ ഈ ഉം. കിട്ടും. ഉം.
മാത്രമല്ല ഈ അമ്മയെ ജയിലിലാക്കാൻ നോക്കി, വിശാഖിൻ്റെ അമ്മയെ.
ഉം. ഉം.
ചെയ്ത പണിയൊന്ന് ആലോചിച്ച് നോക്ക്. അതായത് സൈന്യത്തിന് വ്യാജ റിപ്പോർട്ട് നൽകി എന്ന് പറഞ്ഞുകൊണ്ട് വിശാഖിൻ്റെ അമ്മയെ ജയിലിലാക്കാനുള്ള പണി ഈ സ്ത്രീ നടത്തി.
ഉം. ഇവർ യഥാർത്ഥത്തിൽ കല്യാണം കഴിച്ചിട്ടില്ലേ?
കല്യാണം കഴിച്ചാ?
കഴിച്ചു. ഉം.
കല്യാണം കഴിച്ചു. പക്ഷേ ഈ സ്ത്രീക്ക് ഇനി ഒന്നും കിട്ടരുത്.
ഉം.
കാരണം വിശാഖ് ഈ സ്ത്രീയെ വിളിച്ച് അവസാനം സംസാരിക്കുന്നവരുടെ റെക്കോർഡിങ് ഇപ്പോഴും യൂട്യൂബിലുണ്ട്,
ഉം. ഉം. അതെ അതെ.
യൂട്യൂബിലുണ്ട്, കേട്ടു നോക്കിയാൽ മതി. വളരെ സങ്കടപ്പെട്ടാണ്, നീ എന്തിനാണ് എന്നെ ചതിച്ചതെന്നൊക്കെ ചോദിച്ചിട്ടാണ് ആ അദ്ദേഹം സംസാരിക്കുന്നത്.
നമ്മൾ ചോദിക്കുന്നുണ്ട് ചോദിക്കുന്നുണ്ട്. ഉം.
നീ എന്തിനാണ് എന്നെ ചതിച്ചത്, നിനക്ക് പറയാമായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒന്നും അറിയാതൊരു ഒരു എന്താ പറയുക ഒരു സൈനികൻ ഒരു സ്ത്രീയുടെ ചതിക്കുഴിയിൽ വീഴുക, അതും സ്ഥിരമായി സ്ത്രീകളെ ചതിച്ചുകൊണ്ടിരിക്കുന്ന ഒരുത്തൻ.
ഉം. ഉം. ഉം.
ഈ അമിതാഭ് എന്ന് പറയുന്നവൻ്റെ പ്രധാന പരിപാടി തന്നെ ഇതായിരുന്നു.
ഉം.
ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്തറിയാമോ? ഈ കല്യാണം കഴിഞ്ഞ് ഇദ്ദേഹം ജോലി സ്ഥലത്തേക്ക് പോകുന്നതിൻ്റെ തൊട്ടടുത്ത ദിവസം പതിനേഴ് പവനാണ് ഈ സ്ത്രീ കൊണ്ടുപോയി ഇയാൾക്ക് കൊടുത്തത്, അമിതാഭിന് കൊടുത്തത്.
ഉം. അമിതാഭിന്. ആ.
പതിനേഴ് പവൻ സ്വർണം കൊണ്ടുപോയി കൊടുത്തു.
ഉം.
എന്നിട്ട് ഈ സ്ത്രീയോട് വീട്ടിൽ ചോദിച്ചപ്പോൾ ആ വീട്ടുകാരോട് ഈ സ്ത്രീ പറഞ്ഞത് ഞാൻ അമിതാഭിന് കൊടുത്തു എന്നാണ്. ഈ വീട്ടുകാർക്കും അറിയാം ഇവരിപ്പം മറ്റൊരാളുമായിട്ട് ജീവിക്കുകയാണ്, സന്തോഷം.
ഉം. അത് ശരി. ഉം. അമിതാഭുമായിട്ടല്ല.
അമിതാഭുമായിട്ടല്ല, അമിതാഭുമായിട്ട് റിലേഷൻ ഒന്നുമില്ല.
ഉം.
അവനെ ഇത് ചെയ്തു, റോൾ ഔട്ട് ചെയ്ത് കളഞ്ഞു, അവനെ പുറത്താക്കി.
ഇല്ല. ഉം. പുറത്താക്കി. ഉം.
അവനെ എസ് പി അന്ന് നമ്മുടെ വാർത്തയുടെ പുറത്ത്, അന്ന് നമ്മൾ ഈ വാർത്തയ്ക്കകത്ത് വളരെ സ്ട്രോങ് ആയിട്ട് കയറി പിടിച്ചു.
ഉം.
അന്നത്തെ വാർത്തയെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ആദ്യത്തെ ദിവസം വാർത്ത പോകുന്നു, രണ്ടാമത്തെ ദിവസം വാർത്ത പോകുന്നു, പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ എസ് പിക്ക് പോയിട്ട് ബൈറ്റ് വെച്ച് കൊടുത്തു.
ഉം. ഉം.
നമ്മുടെ പി എം ജിയിൽ താഴെയാണ് ഈ S P office.
ഉം.
S P രാവിലെ ഡ്യൂട്ടിക്ക് വരുന്ന സമയത്ത് അവിടെ ചെന്ന് മൈക്ക് വെച്ച് കൊടുത്തു, ലൈവ് ഇട്ടിട്ട് കൊടുത്തു.
അത് ശരി. ഉം.
അപ്പോൾ എസ് പിക്ക് മനസ്സിലായി ഇവനിത് വിട്ടിട്ട് പോകാൻ പോകുന്നില്ല, ഏയ് ഇവൻ പിടിച്ചിടം കൊണ്ടേ പോകാൻ നിൽക്കുന്നുള്ളൂ എന്ന്.
ഉം. ഉം.
ഒരു മാ ഒരു മീഡിയ നിന്ന് കഴിഞ്ഞാൽ, ലൈവായിട്ടൊരു മീഡിയ നിൽക്കുകയാണെങ്കിൽ കാര്യമുണ്ടെങ്കിൽ വെറുതെ ഇല്ലാത്ത സാധനം റിപ്പോർട്ട് ചെയ്യാൻ പാടില്ല.
അതെ. ഉം.
ഉള്ള കാര്യമാണെങ്കിൽ പോലീസിന് മനസ്സിലാവും, പിടിച്ചിടം കൊണ്ടേ ഒരു മീഡിയ പോകത്തുള്ളൂ പോകത്തുള്ളൂ അത് അതിനു വേണ്ടിയാണല്ലോ ലൈവ് ബാഗും ഒരു ക്യാമറയും ഒരു വണ്ടിയും റിപ്പോർട്ടറും രാവിലെ വന്ന് അദ്ദേഹം വരുന്നത് ഒൻപത് പതിനഞ്ചിനാണ്.
ഓ, അത് പോകത്തുള്ളൂ. അതെ. ഉം.
ഞാനവിടെ എട്ട് മണി മുതൽ കാത്തിരിക്കുക അദ്ദേഹത്തെ.
അത് ശരി. ഉം.
അപ്പം സ്ഥിരമായിട്ട് ലൈവ് ഇട്ട് കൊടുത്തു.
ഉം.
സ്ഥിരമായി ലൈവ് ഇട്ടപ്പോഴത്തേക്ക് ഇവനെ പുറത്താക്കി.
ഉം.
ഇവനെ എന്നേക്കുമായിട്ട് ഇവൻ്റെ അച്ഛൻ മരിച്ച ജോലി അവന് അച്ഛൻ മരിച്ച ജോലിയാണ്.
പുറത്താക്കി. കിട്ടിയത്. ഉം. ഉം. ഉം.
അച്ഛൻ മരിച്ച ജോലിയും മേടിച്ച് വെച്ചിട്ടാണ് ഈ പണിയൊക്കെ കാണിക്കുന്നത്. അപ്പോൾ ഇവൻ്റെ കാര്യത്തിൽ ഇപ്പം ഞാൻ ഇന്നിപ്പം വിശാഖിൻ്റെ ജ്യേഷ്ഠനോട് സംസാരിച്ചായിരുന്നു.
ഉം.
ഞങ്ങൾ തമ്മിൽ അവസാനം സംസാരിക്കുന്നത് എനിക്കൊന്ന് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു മാന്യതയൊന്ന് ആലോചിച്ച് നോക്കണം. അദ്ദേഹത്തിൻ്റെ പേര് കണ്ണൻ എന്നാണ്, കണ്ണൻ എന്നാണ് വീട്ടിൽ വിളിക്കുന്നത്.
ഉം.
അപ്പോൾ അദ്ദേഹം ഒരു മാന്യമായി പറഞ്ഞൊരു മറുപടി, പിന്നെ ഈ ഞങ്ങൾക്കിതൊന്നും ഇനി ആരുടെടുത്തും പറയാൻ താല്പര്യമില്ല, അത് കഴിഞ്ഞ കാര്യമല്ലേ ചേട്ടാ എന്നാണ് പറഞ്ഞത്.
ഉം. പറഞ്ഞത്. ഉം.
കഴിഞ്ഞ കാര്യമല്ലേ. അപ്പം ഞാൻ പറഞ്ഞു ഇരുപത് ലക്ഷം രൂപ വരെ ഇത്രയും ചെയ്തു, സ്വന്തം അനുജനെ എടുത്തുകൊണ്ട് പോയി, അനുജൻ്റെ ജീവൻ എടുത്തു, അമ്മയെ ജയിലിലാക്കുമെന്ന് പറഞ്ഞു, ഇരുപത് ലക്ഷം രൂപ മേടിച്ചു. എന്നിട്ട് നമുക്ക് ഒരു സ്ത്രീ എന്നുള്ളൊരു പരിഗണന കൊടുത്തുകൊണ്ട് നമ്മളിതൊന്നും ആരോടും പറയാതിരിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ചോദിച്ചു.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹം കുറച്ച് നേരം ആലോചിച്ചു. ആലോചിച്ച ശേഷം പറഞ്ഞു, ചേട്ടാ പത്ത് പേര് അറിയുന്നെങ്കിൽ അറി അറിയട്ടെ എന്നൊരു മറുപടി അദ്ദേഹം തന്നു.
ഉം.
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ വിഷയം.
അതെ, പലപ്പോഴും പല മനുഷ്യരും അങ്ങനെയാണ്.
പല മനുഷ്യരും അവർ അവരുടെ നഷ്ടം അങ്ങ് സഹിക്കുകയാണെന്നേ.
സഹിക്കും. അപ്പോൾ
ഇപ്പോൾ പോലും നമുക്ക് ഈ സ്ത്രീയുടെ പേര് പറയാൻ പറ്റില്ല. പേര് പറയാത്ത കാരണം ഈ സ്ത്രീ പ്രതിയല്ല.
അതെ. ഉം.
അതായത് എഫ് I ആറിൽ ഉണ്ടായിരുന്ന ഇവരെ ഒഴിവാക്കി വിട്ടു.
പ്രതി പട്ടികയിൽ നിന്ന് ഒഴിവാക്കി.
ആ പ്രതിപട്ടികയിൽ നിന്നും പോലീസ് അന്വേഷിച്ച് മാറ്റിയതാണ്.
ഉം.
അത് ചെയ്തത് നെടുമങ്ങാട് നേരത്തെ ഉണ്ടായിരുന്ന ഒരു ഡി വൈ എസ് പി ആണ്.
ഉം.
അദ്ദേഹത്തിൻ്റെ പേരും ഈ ആരോപണം മാത്രമായതുകൊണ്ട് നമ്മൾ പറയുന്നില്ല.
നമ്മൾ പറയുന്നില്ല,
ഈ ഒരു രേഖാപരമല്ലാത്തൊരു കാര്യം നമുക്ക് പറയാൻ പറ്റില്ല.
നമുക്ക് പറയാൻ പറ്റില്ല.
അപ്പോൾ ഈ സ്ത്രീ ഏറ്റവും അവസാനം അപ്പം പോലും ആ അദ്ദേഹത്തോട് സംസാരിക്കുമ്പോൾ ഒരു മിതത്വം, ഇനി ഞാൻ ആവർത്തിക്കില്ല, എനിക്ക് പറ്റിപ്പോയി,
ഉം. ഉം.
എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിപ്പോയ ഒരു തെറ്റാണ്, അതിന് താങ്കൾ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞാൽ തീരാവുന്ന വിഷയമായിരുന്നത്.
അത് പറഞ്ഞില്ല.
അത് പറഞ്ഞില്ല.
ഉം.
അത് പറ അത് പറയാനുള്ള മനസ്സവർക്കില്ലെന്നേ.
ഉം.
അതവർക്ക് പറയാനുള്ള മനസ്സുണ്ടെങ്കിൽ ഇരുപത് ലക്ഷം രൂപ മേടിച്ചുകൊണ്ട് പോവോ? ഇപ്പം ആ വീട് പണയത്തില്ല.
ഉം.
ഈ വിശാഖ് എന്ന് പറയുന്ന ആളുടെ മറ്റേ വീട് ആ പണയം വെച്ചിട്ട് ലോണിലാണ് ആ വീട്.
പണയത്തിലാണ്. ഉം.
ലോൺ വെച്ചിട്ടാണ് ഇരുപത് ലക്ഷം രൂപ എടുത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ കാർ കാറ് വേണമെന്ന് പറഞ്ഞു.
ഉം.
കാരണം എല്ലാത്തിനും അവകാശം പറഞ്ഞു. സൈന്യത്തിൽ നിന്ന് ജോലി വേണമെന്ന് പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു സൈഡിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന കുടുംബത്തിലെ എന്താ ഈ വിവാഹം കഴിഞ്ഞു പോകുന്ന കുടുംബത്തിലെ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് പറയുമ്പോൾ ഈ തിരിച്ചു ചെയ്യുന്ന കഥയും പറയണം, അതും പറയണം.
അതും പറയണം. പിന്നെ ഇപ്പം അത് കൂടുതൽ കൂടുതൽ പുറത്തേക്ക് വരുന്നുണ്ട്. പണ്ട് അതൊന്നും പറയാൻ ആളുകൾ തയ്യാറല്ലായിരുന്നു.
പണ്ടത് പറയാൻ തയ്യാറല്ലായിരുന്നു. അന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലൊക്കെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ എൻ്റെ സീനിയറായിട്ടുള്ള എൻ്റെ ചീഫായിട്ട് നിൽക്കുന്നവർ എന്നോട് പറഞ്ഞു, അതൊരു സ്ത്രീയാണ്, കൈവിട്ട കളി നീ കളിക്കരുതെന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
അപ്പം എനിക്ക് പിന്നെ ഇതൊരു വാശിയായി. പ്രത്യേകിച്ചും ആ മേഖല എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്, എനിക്ക് നന്നായിട്ട് അറിയാവുന്നൊരു സ്ഥലമാണ്.
ഉം.
കാരണം എൻ്റെ സഹോദരിയെ വിവാഹം ചെയ്ത് വിട്ടിരിക്കുന്നത് അതിൻ്റെ തൊട്ടടുത്താണ്.
ഉം.
എനിക്ക് ഈ ഏരിയ നന്നായിട്ട് അറിയാം, നന്നായിട്ട് അറിയാവുന്ന ഒരു സ്ഥലമാണത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അന്ന് മുതലേ നമ്മളിതൊരു ആ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ, എൻ്റെ സഹോദരിയെ വിവാഹം ചെയ്ത് വിട്ട സ്ഥലം അത് അതുകൊണ്ടല്ല, ഈ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ദുഃഖം തോന്നി, ഭയങ്കരമായിട്ടുള്ളൊരു ദുഃഖം തോന്നി.
ഉം.
കാര്യം രണ്ടേ രണ്ട് മാസം ഒരു വിവാഹം കഴിച്ചത് കൊണ്ട് ഒരാൾ ആത്മഹത്യ ചെയ്യേണ്ടി വരുന്ന ഒരു അവസ്ഥ, പ്രത്യേകിച്ച് ഒരു സൈനികൻ ഈ ഉപയോഗിക്കുന്ന ഒഫീഷ്യൽ ഗണ്ണ എടുത്ത് വെച്ച് വെടിവെച്ചത്, ഫയർ ചെയ്ത് കളഞ്ഞത്, മരിക്കുന്നതിന് മുമ്പ് ചേട്ടനെല്ലാം അയച്ചു കൊടുത്തു.
ഉം. ഉം.
കണ്ണനെല്ലാം എല്ലാ ഓഡിയോസും വിശാഖ അയച്ചു കൊടുത്തു.
അയച്ചു കൊടുത്തു.
ആ എല്ലാ റെക്കോർഡിങ്ങും. ഇതിനു മുമ്പ് ഈ സ്ത്രീ പിന്നെ അമ്മയോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് ഇതൊന്നും അറിയില്ല.
ഉം.
ആർക്കാ? ഈ വിശാഖിൻ്റെ അമ്മയ്ക്ക് ഈ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒരു ധാരണയുമില്ല. അമ്മ ചോദിക്കുന്നുണ്ട്, എന്നെ എന്താ മോളെ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം എന്താണെന്ന് ചോദിക്കുന്നുണ്ട്.
ഉം.
നമ്മൾ നേരത്തെ പറയാനിരുന്ന കഥയാണ്. എൻ്റെ ഒരു പല്ലെടുക്കേണ്ടി വന്നതുകൊണ്ട്, എനിക്ക് സംസാരിക്കുന്നതിനകത്ത് ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് നമ്മൾ രണ്ട് ദിവസം ഇത് പറയാൻ പറയാൻ പറ്റിയില്ല.
അതെ അതെ. ഉം. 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 അതെ അതെ. ഉം. പറയാൻ പറ്റിയില്ല.
ഒരു പല്ലെടുത്തത് കൊണ്ട് സംസാരിക്കുന്നതിൽ ചെറിയൊരു പ്രശ്നമുണ്ട്.
ഉം.
അപ്പോൾ ഇതാണ് വിശാഖിൻ്റെ കഥ. ഇപ്പോൾ ഈ പിന്നെ രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് പത്തൊൻപതിന് മരണപ്പെടുന്നു. മാർച്ച് ഇരുപത്തി മൂന്നിന് ബോഡി, ഇരുപത് ഇരുപത് കഴിഞ്ഞതിന് ശേഷമാണ് ബോഡി കൊണ്ടുവരുന്നത്.
ഉം.
ബോഡി കൊണ്ടുവന്നപ്പോൾ പോലും ഈ സ്ത്രീ അവിടെ വന്നില്ല.
വന്നില്ല. ഉം.
ആ പെണ്ണ് വന്നില്ല.
എന്നിട്ടാണ് ഈ ആനുകൂല്യം മുഴുവൻ കൈപ്പറ്റാൻ വേണ്ടി നടക്കുന്നത്.
മരണപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ തൊട്ടടുത്ത ദിവസം ബോഡി കൊണ്ടുവരുന്നതിന് മുമ്പ് ഈ വീട്ടിൽ വന്ന് അവരവരുടെ സാധനം മൊത്തം എടുത്തുകൊണ്ട് കളഞ്ഞു.
ഉം. എടുത്തോണ്ട് പോയി.
ആ അമ്മ അതൊക്കെ നോക്കി നിൽക്കേണ്ടി വന്നു. ഒന്നാലോചിച്ചു ആ അമ്മയുടെ ഒരവസ്ഥ.
അവരുടെ മനസ്സിൽ വിശാഖില്ലല്ലോ പിന്നെ.
ഏ അതാണ്
ഏ.
മരണപ്പെട്ടു എന്ന്, അതായത് വെടിയേറ്റു പിന്നെ മരണപ്പെട്ടു എന്നുള്ള റിപ്പോർട്ട് ആദ്യം വരുന്ന ഭാര്യയ്ക്കാണ്.
ഉം.
സൈന്യം ആദ്യം അറിയിക്കുന്ന ഭാര്യയാണ്.
ഉം. ഉം.
ഭാര്യയെ വിളിച്ച് മരണപ്പെട്ടു എന്ന് പറഞ്ഞു. പിന്നെ അമ്മയെ രണ്ടാമതാണ് പിന്നെയാണ് അമ്മയെ വിളിച്ച് പറഞ്ഞത്.
ഉം.
പിറ്റേ ദിവസം രാവിലെ വന്ന് എല്ലാ സാധനവും എടുത്ത് സ്ഥലം വിട്ടു.
സ്ഥലം വിട്ടു. അപ്പം ഇങ്ങനെയും സ്ത്രീകളുണ്ട്, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
നെടുമങ്ങാട് കോടതിയാണ് ഈ വിധി വിധി ഉണ്ടാക്കിയത്.
ഉം.
ഇരുപത് ലക്ഷം രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു.
നമ്മുടെ നിയമവ്യവസ്ഥയിൽ അങ്ങനെ ചില പാളിച്ചകളും പോരായ്മകളും ഒക്കെ ഉണ്ട്.
അതെ, സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള, പക്ഷേ ഇതൊക്കെ വിധിക്കുമ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള നമ്മൾ കോടതിയെ ഇത് ചെയ്യല്ല, എന്നാലും ചില കാര്യങ്ങൾ പരിശോധിക്കപ്പെടേണ്ട ആവശ്യം അടിയന്തരമാണ്.
ഉം. ഉം.
കാരണം ഒരു സൈനികൻ മരണപ്പെട്ടു, ഒരു അമ്മ തനിച്ചായി, പിന്നെ ഒരു വീട് പണയത്തിലായി. ഇനിയിപ്പോൾ ഇരുപത് ലക്ഷം രൂപയെന്ന് പറഞ്ഞാൽ എത്ര രൂപ അടവ് വരുമെന്നറിയോ?
ഉം.
ഏ ചെറിയ ഒരു മാസം എത്ര രൂപ അടയ്ക്കണമെന്നറിയാമോ?
അതെ, ഒരു മാസം <laughs> നല്ലൊരു തുക നല്ലൊരു തുക അടയ്ക്കണം.
ഏ ലോൺ എടുത്തവർക്കറിയാം.
ഉം. അതെ അതെ.
ലോൺ എടുത്ത് വീട് വെച്ചവർക്ക് അതിനെക്കുറിച്ച് നല്ല ധാരണയുണ്ട്.
ഉം.
അപ്പം ഇങ്ങനെയുള്ള സ്ത്രീകൾ ഈ നാട്ടിലുണ്ട്. അമിതാഭ് ഇപ്പോൾ സുഖമായി പുറത്ത് കഴിയുന്നു. അവൻ ജാമ്യം കിട്ടി. അവന് അവനും പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല.
ഉം.
അവൻ്റെ ജോലി പോയെന്നേ ഉള്ളൂ. പക്ഷേ അവൻ്റെ അച്ഛൻ്റെ പെൻഷൻ ഉള്ളതുകൊണ്ടും അവന് അത്യാവശ്യം ജീവിക്കാനുള്ള സാമ്പത്തികം ഉള്ളതുകൊണ്ടും പിന്നെ അവനൊരു ഉടായിപ്പായതുകൊണ്ടും സുഖമായി കഴിയുന്നു.
ഉം. സുഖമായി ജീവിക്കുന്നു.
ഒരു പാവം മനുഷ്യൻ വിവാഹം കഴിച്ച് ഒരു നല്ല ജോലി, ഒരു സൈന്യത്തിൽ ജോലി കിട്ടുക എന്ന് പറയുന്ന ചെറിയ കാര്യമല്ലല്ലോ.
അതെ.
അതിൻ്റെ ഫിസിക്കലി ഉള്ള പിന്നെ ടെസ്റ്റ് ചെറിയ കാര്യമല്ല.
ഉം.
ഇത് ഓടിക്കേറുക എന്ന് പറയുന്നത്.
ഉം. അതെ അതെ അതെ.
സൈന്യത്തിൽ ജോലിക്ക് ശ്രമിച്ചിട്ടുണ്ടോ?
ഞാനോ?
ആ
ഇല്ല.
ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, എനിക്ക് കിട്ടിയതുമാണ്.
ഉം. ഉം.
ഞാൻ പോയില്ല. എനിക്ക് രണ്ടിടത്ത് കിട്ടി.
പോയില്ല.
എനിക്ക് ആർമിയിലും കിട്ടി, സി ആർ പി എഫിലും കിട്ടി.
ഉം. ഉം.
രണ്ടിടത്തും പിന്നീട്
പോയില്ല.
പോയില്ല.
ഉം.
അങ്ങനെ ഞാനത് വിട്ടുകളഞ്ഞൊരു കാര്യമാണ്. പക്ഷേ എൻ്റെ ഫിസിക്കൽ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. ഫിസിക്കൽ ടെസ്റ്റ് എന്ന് പറയുന്നത് അത്രയും കഷ്ടപ്പെട്ടൊരു ജോലി മേടിക്കുക, ഒരു കുടുംബം നല്ല രീതിയിൽ നോക്കുക, ഈ ആഗ്രഹിച്ച് വിവാഹം കഴിച്ചതല്ലേ.
അതെ, വളരെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായിട്ട്, സ്ത്രീക്ക് മാത്രമല്ല പുരുഷനും വിവാഹ സമയത്ത് സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെ ഉണ്ടല്ലോ.
തീർച്ചയായും ഇവിടെ പുരുഷന് നീതി വേണമെന്നേ. പുരുഷനെന്താ മനുഷ്യനല്ലേ?
അതാണ് രാഹുൽ ഈശ്വർ പുരുഷ കമ്മീഷൻ വേണമെന്ന് പറയുന്നത്.
ചില കാര്യങ്ങൾ നോക്കുമ്പോൾ അതൊക്കെ വേണമെന്ന് നമുക്കും തോന്നാറുണ്ട്.
വേണം വേണം വേണം, തീർച്ചയായിട്ടും.
ചില കാര്യങ്ങൾ അനാവശ്യമായി കേസിൽ പെട്ടുപോകുന്ന, ഇത്തരത്തിൽ സ്വന്തം ജീവൻ നഷ്ടപ്പെട്ടിട്ട് പോലും പിന്നെയും ഈ പറയുന്ന പോലെ നീതി കിട്ടാത്ത കുറേ മനുഷ്യർ, ആ ഒരു കൂട്ടത്തിലാണ് ഈ വിശാഖ്.
വിശാഖ്
വിശാഖ് സൈന്യമാണെങ്കിൽ പോലും നടപടി കാര്യമായി എടുക്കണമായിരുന്നു, ചെയ്യേണ്ട നടപടിയായിരുന്നു. പക്ഷെ ഒന്നും സംഭവിച്ചില്ല.
സംഭവിച്ചില്ല.
കാരണം പോലീസ് റിപ്പോർട്ട്, ആൾ മരണപ്പെട്ടു, അതിന് ആത്മഹത്യ, അതായത് സൂയിസൈഡ് നോട്ടില്ല. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ സൂയിസൈഡ് നോട്ടാണ്. ഈ സൂയിസൈഡ് not എഴുതി വെച്ചിട്ട് ഇവളുടെ പേര് എഴുതി വെച്ചിരുന്നെങ്കിൽ ഇവളെ പൂട്ടിയേനെ.
അത് ചെയ്തില്ല.
ആ ഇവളെ അതോടുകൂടി പൂട്ടിയേനെ, ഇവക്ക് പൂട്ട് വീണേനെ മൊത്തത്തിൽ. പിന്നെ ഇവൾ ഇരുപത് ലക്ഷം പോയിട്ട് ഒരു രൂപ പോലും മേടിക്കത്തില്ല. മാത്രമല്ല ഇവൾ കേ കേസിൽ പ്രതി പ്രതിയാവും, ആത്മഹത്യാ പ്രേരണ, നല്ല ടൈറ്റാവും.
അതെ. എന്തായാലും നമുക്ക് വിശാഖിൻ്റെ കഥയ്ക്ക് ശേഷം മറ്റൊരു കഥ പറയാം.
മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. ശരി.
ശരി.